എല്ലാവർക്കും നമസ്കാരം. ജഗത് ജയപ്രകാശാണുള്ളത്. ജഗത് നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ് യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ ഭാവി എന്തായിരിക്കും, അതിന് ഭാവിയേ ഇല്ല, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് തീരുമെന്ന് ജഗത് ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്ന് അതിന്റെ അടുത്ത ഘട്ടം എത്തിയിരിക്കുകയാണ്. ജഗത്, എന്താണ് സംഭവിച്ചത്? അവസാനം zelensky മുട്ടുമടക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയാമോ, എന്താണ് സംഭവിച്ചത്?
ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, there is no solution rather than peace. അത് നടന്നേ പറ്റൂ. അപ്പൊ ഇനിയിപ്പം ഓരോ ദിവസം കഴിയും തോറും സെലൻസ്കിക്ക് മനസ്സിലായിട്ടുണ്ട്, ഈ വിസിലടിക്കുന്നവരും അങ്ങനത്തുള്ള ആൾക്കാരെല്ലാം ഗാലറിയിൽ ഇരുന്ന് കളി കാണത്തേ ഉള്ളൂ, ഗ്രൗണ്ടിൽ ഗെയിം ചെയ്യണമെങ്കിൽ യുഎസിന്റെ സപ്പോർട്ട് ഇല്ലാതെ പറ്റത്തില്ല. കാരണം US അല്ലാതെ ലോകത്തൊരു രാജ്യത്തിനും യുക്രൈനെ ഹെൽപ്പ് ചെയ്യാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ലെന്ന് മനസ്സിലായി. അതിന്റെ ഒരു ബേസിക് കാരണം ഞാൻ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. US പ്രസിഡന്റുമായിട്ട് നടത്തിയ മീറ്റിംഗ് അവിടെ വഷളായ ശേഷം zelensky നേരെ പോയത് കീർ സ്റ്റാർമറെ മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കീർ സ്റ്റാർമറിന്റെ അടുത്ത് പോയി കൈയൊക്കെ കൊടുത്തു, കെട്ടിപ്പിടിച്ചു, ഒരു ജോയിന്റ് പത്രസമ്മേളനം നടത്തി. യൂറോപ്യനിലെ നേതാക്കന്മാരെല്ലാം വന്നിട്ട് പറഞ്ഞു, ഞാൻ $5 ബില്യൺ തരാം എന്നാ പറഞ്ഞത്. ഒരു 10 രൂപ തരും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. അപ്പം $5 ബില്യൺ മൂക്കിപ്പൊടി പോലും വാങ്ങിക്കാൻ അവിടെ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് സെലൻസ്കിക്ക് മനസ്സിലായി ഇതെല്ലാം ഷോ മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഔട്ട്കമും വരാൻ പോകുന്നില്ല. $5 ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള റോഡുകൾ പോലും റിപ്പയർ ചെയ്യാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ അത് മനസ്സിലാക്കിയ ശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം തിരിച്ചു ചെന്ന ശേഷം അദ്ദേഹത്തിന്റെ രാജ്യത്തിലുള്ള നയതന്ത്ര വിദഗ്ധരുമായിട്ടൊക്കെ സംസാരിച്ച ശേഷമായിരിക്കണം ഇങ്ങനത്തുള്ള ഒരു ഇതൊരു മീറ്റിംഗിന്റെ ഒരു റിസൾട്ടായിട്ട് വന്നത്. അതിന്റെ കൂടെ തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ, പഴയ സോവിയറ്റ് ചേരിയിലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, സ്ലൊവാക്യ പോലുള്ള രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, we will not help Ukraine. Our already പറഞ്ഞു. കാരണം പോളണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കണം, ഈ യൂറോപ്പ് ഇപ്പൊ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പം ഈ ലെഫ്റ്റ് ലീനിങ് യൂറോപ്പ് എന്ന് പറയുന്നത് സോക്കോൾഡ് പഴയ വെസ്റ്റേൺ ഫ്രണ്ട് ആണ്. ഈസ്റ്റേൺ ബ്ലോക്ക് ഫുള്ള് ഇപ്പം റഷ്യയുമായിട്ട് ഏകദേശം അലയണ്ടായി. കാരണം അവർക്കും മനസ്സിലായി, കാരണം യുഎസിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഇവിടെ ഒരു ഗെയിമും നടക്കത്തില്ല. അത് കാരണം ഈ പഴയ ഈസ്റ്റേൺ ബ്ലോക്കിലുണ്ടായിരുന്ന എല്ലാ സോവിയറ്റ് റഷ്യൻ ബേസ്ഡ് രാജ്യങ്ങളും either they keep shut or അവര് റഷ്യൻ ഭാഗത്തേക്കാണ്, അല്ലെങ്കിൽ യുഎസിന്റെ ട്രംപിന്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ഇപ്പം യൂറോപ്യൻ യൂണിയൻ തന്നെ ഇപ്പൊ രണ്ട് ചേരിയിലായി കഴിഞ്ഞു. ട്രംപിന്റെ ഒരു ആവശ്യം തന്നെ ആയിരുന്നു യൂറോപ്യൻ യൂണിയനെ ബ്രേക്ക് ചെയ്യുക, അല്ലെ അവര് അവരുടെ കാര്യം നോക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, നാറ്റോ ഞാൻ ഇനി ഫണ്ട് ചെയ്യില്ല, വേൾഡ് ബാങ്കുമായിട്ട് ഞാൻ ഇനി റിലേഷൻഷിപ്പ് ഇല്ല, UNുമായിട്ട് ഇനി റിലേഷൻഷിപ്പ് ഇല്ല, WHO ഞാൻ വിഡ്രോ ചെയ്തു തുടങ്ങിയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ ഈസ്റ്റേൺ ബ്ലോക്കിലുള്ള രാജ്യങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതിനുശേഷമാണ് പോളണ്ട് പല രാജ്യങ്ങളും ഇങ്ങനത്തുള്ള. പിന്നെ ഈവൻ ഇപ്പൊ ഫിൻലൻഡിൽ ഇപ്പം കൺസർവേറ്റീവ് പാർട്ടിയാണ് ഭരിക്കുന്നത്. ഫിൻലൻഡിന്റെ പ്രധാനമന്ത്രിയായിട്ടും അദ്ദേഹം മീറ്റിംഗ് നടത്തി, zelensky മീറ്റിംഗ് നടത്തി ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അതിന്നും പോസിറ്റീവ് ആയിട്ടുള്ള ഔട്ട്കം ഒന്നും വന്നില്ല. കാരണം Finland is directly sharing border with Russia. കാരണം നമ്മൾ അത് ശ്രദ്ധിക്കണം. കാരണം ഈ വെസ്റ്റേൺ വേൾഡിലെ ഈ ഈസ്റ്റേൺ ബ്ലോക്ക്, വെസ്റ്റേൺ ബ്ലോക്കിൽ, വെസ്റ്റേൺ വേൾഡിൽ വെസ്റ്റേൺ ബ്ലോക്കിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ റഷ്യയുമായിട്ട് ഏറ്റവും വലിയ ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഫിൻലാൻഡ്. ഫിൻലാൻഡും റഷ്യയായിട്ട് ഇതിനു മുന്നേ കുറെ പ്രാവശ്യം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഈ കൂട്ടത്തിൽ തന്നെ ഏറ്റവും വലിയ ട്രൂപ്പ് ഹോൾഡ് ചെയ്യുന്ന ഒരു രാജ്യം ഫിൻലൻഡാണ്. ഫിൻലൻഡിന് വലിയൊരു ആക്റ്റീവ് മിലിറ്ററി ഉണ്ട്. ബാക്കിയുള്ള രാജ്യങ്ങൾ ഇപ്പൊ സ്വീഡനും ഫിൻലാൻഡുമായിട്ട് കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ അവരുടെ മിലിറ്ററി ഫോഴ്സ് ഈവൻ കമ്പയറബിൾ പോലും അല്ല. അപ്പൊ അത്രയും വലിയൊരു മിലിറ്ററി ഫോഴ്സ് ഉള്ള ഫിൻലൻഡ് പോലും ഒരു ആംബിഗ്യൂസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ഇപ്പം എടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം zelensky ഒരു യു ടേൺ അടിച്ചത്. അപ്പം zelensky ഇന്നലെ ഇട്ട പോസ്റ്റിന്റെ ഒരു ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പീസിന് തയ്യാറാണെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇനി there is no option just to surrender.
Okay, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഇനി ഇന്നത്തെ zelensky എക്സ് പോസ്റ്റിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് അടിസ്ഥാനപരമായി ഇനി യുദ്ധം നിർത്തേണ്ടതുണ്ട്, അത് ഞങ്ങൾ ആരും തന്നെ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ഡ്രോണുകളെ തിരിച്ചു വിടണം, എന്താ പറയാ, കടൽ മാർഗമുള്ള യുദ്ധസന്നാഹങ്ങൾ നിർത്തണം, അതുപോലെ തന്നെ തടങ്കലിലാക്കപ്പെട്ട ആളുകളെ മോചിപ്പിക്കേണ്ടതുണ്ട്. ഓൺലി if, only എന്നൊരു വാക്കില്ല, if Russia do so എന്നാണ് പറഞ്ഞത്. റഷ്യ ചെയ്തെങ്കിൽ ഞങ്ങളും ചെയ്യുന്നതാണ്. അവിടെയും അവരൊരു കരാറിൽ എത്തിയിട്ടില്ല, ഇതുവരെയും അവർ നിലവിലുള്ള അമേരിക്കയുടെ കരാറുകളെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല എന്ന് ആണോ മനസ്സിലാക്കേണ്ടത്? അതോ പൂർണ്ണമായി ഇപ്പോ ഉള്ള 20% ഓഫ് ukraine ലാൻഡും റഷ്യയുടെ കയ്യിലാണ്, അത് അവിടെ തന്നെ ഇരിക്കട്ടെ, ഇനി എങ്ങനെയാണോ എങ്ങനെ അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കാം എന്നാണോ zelensky പറയുന്നത്? എന്താണ് അത് അക്കാര്യത്തിലൊരു ക്ലാരിറ്റി?
ഈ കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ലായ്കയൊന്നുമില്ല. അങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് നമ്മൾ നടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപിനും പുടിനും തമ്മിൽ ഇതിന്റെ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ധാരണ എത്തിയിട്ടുണ്ട്. ഇത് ഇന്നും ഇന്നലെ ഉണ്ടായ ധാരണയൊന്നുമല്ല. ട്രംപിന്റെ ക്യാമ്പയിനിങ്ങിന്റെ സമയത്ത് തന്നെ ട്രംപിനോട് പല മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ukraine റഷ്യ യുദ്ധം തീർക്കാൻ പോകുന്നത്? അപ്പൊ അദ്ദേഹം അന്നേ പറഞ്ഞു, ഞാൻ പുടിനെ വിളിക്കും, പുടിനെ വിളിച്ച ശേഷം പുടിനുമായിട്ട് സംസാരിക്കും, പുടിന്റെ ഡിമാൻഡുകൾ റീസണബിൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു കൊടുക്കും. ആ റീസണബിൾ ആയിട്ടുള്ള ഡിമാൻഡിന്റെ പുറത്തായിരിക്കും നടക്കുന്ന എല്ലാ നെഗോഷിയേഷൻസും. ഇതിനകത്ത് ഉക്രൈന് അന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് സെലൻസ്കിക്ക് യാതൊരു വിധത്തിലുള്ള സ്റ്റേക്കും ഇല്ല, ഞങ്ങൾ ഡീൽ ചെയ്യാൻ പോകുന്നത് റഷ്യയും ആയിട്ട് മാത്രമാണ്. സോ എന്താണോ ഞങ്ങൾ തമ്മിൽ ഡീൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഔട്ട്കം അതിന്റെ ബേസിസിൽ അവര് ട്രൂസിലെത്തുമെന്നാണ് അന്ന് ട്രംപ് സൂചിപ്പിക്കുന്നത്. അതേ ഇത് തന്നെ, അതിൽ നിന്ന് ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ട്രംപ് മാറിയിട്ടില്ല. അതേ സ്റ്റേറ്റ്മെന്റിലും അതേ ഫോർമാറ്റിലും തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. They are on the same page. റഷ്യയും US-ഉം. ബട്ട് സെലൻസ്കിക്ക് ഇത് മനസ്സിലാവാത്ത പോലെ നടിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന പോലല്ല ഗ്രൗണ്ടിൽ വരുമ്പോഴത്തേക്ക് ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിച്ചിട്ട് കാര്യമില്ല, ബട്ട് ട്രംപിനെ പേടിക്കണം. ട്രംപിനെ പേടിക്കാതെ ഒരു രക്ഷയില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ള അൺകണ്ടീഷണൽ ആയിട്ടാണ് ഇപ്പം zelensky നിൽക്കുന്നത്. കമ്മിറ്റ്മെന്റ് ടു പീസ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ചെയ്ത് മടുത്തു, ഇനി കാശില്ല, ഇനി യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ukraine മൊത്തം പോകും. അതിനെക്കാട്ടും നല്ലത് ഇപ്പൊ ഉള്ള 4-5 പ്രവിശ്യ റഷ്യക്ക് കൊടുത്ത ശേഷം ബാക്കിയുള്ള ഉക്രൈനെങ്കിലും കൈവെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ട്രംപ് കണ്ണടയ്ക്കും, യൂറോപ്പിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, russia അറ്റാക്ക് ചെയ്യും. ഇപ്പോൾ russia, ഞാൻ ഇന്നലെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യുകയാണ്. 10-15 ദിവസം അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതാണ് ട്രംപും പുടിനും തമ്മിലുള്ള ഒരു ട്രൂസ് ഡീലിന്റെ ഭാഗം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് russia മടുക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓൾ ഔട്ട് വാറായിരിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ukraine എന്നേക്കുമായിട്ട് ഇല്ലാതായി പോകും ഭൂപടത്തിൽ നിന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് zelensky ഇപ്പം ചെയ്യുന്നത്. അതാണ് ഒരു ബുദ്ധിയുള്ള ഒരു ഭരണാധികാരി അങ്ങനെ തന്നെ ചെയ്യണം. കാരണം രാജ്യം മൊത്തം പോകുന്നതിനെക്കാട്ടി നല്ലത് കുറച്ചൊക്കെ അവർ എടുത്തോട്ടെ. അല്ലെ റഷ്യൻ സ്പീക്കിംഗ് മൈനോറിറ്റി ഉള്ള ഒരു 3-4 പ്രവിശ്യകളും പിന്നെ അവർ പറയുന്ന പോലെ ക്രിമിയൊക്കെ അവർ ക്രിമിയ ഈ യുദ്ധത്തിന് മുന്നേ അവർ ഓക്യുപൈ ചെയ്യുന്ന ലാൻഡാണ് 2014 മുതൽ. കാരണം Crimea is basically Russian military base ആണ്. അപ്പം അവര് അത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പിന്നെ കുറച്ചൊക്കെ അവര് അന്നത്തെ ഈ സോവിയറ്റ് റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം അവർ ചെറിയൊരു പിൻവലിഞ്ഞെങ്കിലും പിന്നീട് അവര് great revival of Russian federation എന്നാണ് അവരുടെ ഒരു ലക്ഷ്യം. അപ്പം അത് അവർക്ക് ഏത് വില കൊടുത്തോ അവർക്ക് അവരുടെ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിച്ചേ പറ്റൂ. അപ്പൊ അത് ബേസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇന്നലെ ഈ zelensky ഇട്ട പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ukraine പീസ് ആവശ്യമുണ്ട്, ട്രംപിന്റെ ലീഡർഷിപ്പ് അദ്ദേഹം അംഗീകരിക്കുന്നു, അതുപോലെ തന്നെ പ്രിസണേഴ്സിനെ എല്ലാം വിട്ടയക്കണം, പിന്നെ എയർ ആൻഡ് സീ സൂചിപ്പിച്ച പോലെ തന്നെ അവർക്ക് ഫ്രീ ആക്കി കൊടുക്കണം. കാരണം അവർക്ക് ട്രേഡ് മറ്റുള്ള കാര്യങ്ങൾ എയർ സ്പേസ് എല്ലാം വീണ്ടും തിരിച്ച് പഴയ പോലെ ആവണം. പിന്നെ അതുപോലെ തന്നെ നാവിക യുദ്ധം അവസാനിപ്പിക്കണം, റഷ്യയുമായിട്ടുള്ള ഈ നേവൽ ബ്ലോക്കേഡ്, പിന്നെ ആ ഒരു റെസിപ്രേഷൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ Trump JD Vance Zelensky കൂടിക്കാഴ്ചയ്ക്കുള്ളിൽ JD Vance സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, you should be more thankful to us. അപ്പം അതിന് ഇപ്പം മറുപടി പറഞ്ഞിട്ടുണ്ട്, I am having gratitude, എനിക്ക് അമേരിക്കയോട് വലിയ നന്ദിയുണ്ട്, ukraine സോവറിറ്റി ഇത്രയും നാൾ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്തത്. ഇപ്പോ അതുപോലെ തന്നെ ട്രംപ് അന്നത്തെ മീറ്റിംഗിൽ സൂചിച്ചിട്ടുണ്ടായിരുന്നു, I gave you javelins, javelin എന്ന് പറയുന്ന ആ ഒരു ആയുധം കൊടുത്തത് ട്രംപാണ്. അപ്പൊ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് thank ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അന്ന് അവിടെ ഇരുന്ന് പൊട്ടിത്തെറിച്ച് ഡയലോഗ് അടിച്ച പോലത്തെ zelensky അല്ല ഇപ്പം സെലൻസ്കിക്ക് തലയിൽ വെളിച്ചം വീണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഈ പറഞ്ഞ പോലെ ചിലപ്പം മരുന്നൊക്കെ അടിച്ച്
And also they are saying that constructive ഒരു ഫ്യൂച്ചർ ഡിസ്കഷൻസ് ഉണ്ടാവണം, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം എന്നൊക്കെ പറയുന്നത്. പൂർണ്ണമായി അപ്പോ അമേരിക്കയ്ക്ക് കീഴിലേക്ക് യുക്രൈനും എത്തിയെന്നല്ലേ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ?
അതെ, ഉക്രൈൻ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ടല്ലേ ഇപ്പം ഈ ട്വീറ്റിനകത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിചാരിച്ച പോലെ ആ മീറ്റിംഗ് പോയില്ല, റിഗ്രറ്റ്സ് പറഞ്ഞിട്ടുണ്ട്, ഞാനത് സംഭവിച്ചതിനകത്ത് എനിക്ക് ഇപ്പൊ ഞാൻ അതിനകത്ത് പശ്ചാത്തപിക്കുന്നു, അതുപോലെ തന്നെ ഇനി കാര്യങ്ങളെല്ലാം മര്യാദയ്ക്ക് നടത്താം, അല്ലെ ഈ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലല്ല, ഒരു പത്രത്തിനകത്തൊക്കെ എഴുതി ഒരു വലിയ ആളായി കഴിഞ്ഞു, ഇനി വീണ്ടും തിരിച്ചു വന്ന് നമുക്ക് മാപ്പൊക്കെ പറഞ്ഞ് തടിയൂരി എങ്ങനെങ്കിലും രാജ്യത്തെ രക്ഷിച്ചെടുക്കുക, അല്ലെങ്കിൽ മൊത്തവും റഷ്യ കൊണ്ടുപോകും, അമേരിക്ക ഒരു ചെറുവിരൽ പോലും അനക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ അത് മനസ്സിലായി.
ഉം. ഉം. ഉം.
അതിന്റെ കൂടെ തന്നെ ട്രംപ് ഇന്നലെ തന്നെ ഈ ഫണ്ട് കൊടുക്കുന്നത് നിർത്തിവെച്ചു, പൈസ കൊടുക്കുന്നത് നിർത്തിവെച്ചു.
ഉം.
ഡയലോഗും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കത്തില്ല എന്നുള്ള കാര്യം ട്രംപ് സംസാരിച്ചു. നീ യുദ്ധം ചെയ്യണേ യുദ്ധം ഒറ്റയ്ക്ക് ചെയ്തു, എന്റെ പൈസ നോക്കി നീ യുദ്ധം ചെയ്യണ്ടെന്ന് ട്രംപ് പറഞ്ഞു.
ഉം.
ട്രംപ് ആ ഫണ്ടിങ് അങ്ങ് നിർത്തിയപ്പോഴത്തേക്ക് സെലൻസ്കിയുടെ ചാട്ടം നിന്നുപോയി. കാരണം ഒരു പൈസയും ആ രാജ്യത്തില്ല, അമേരിക്ക പൈസ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഇപ്പം അമേരിക്കയുടെ ഒരു സപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ അല്ലെന്നുണ്ടെങ്കിൽ ട്രംപ് ഒന്ന് പറഞ്ഞാൽ മതി, ഒരു ട്വീറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ട്രൂത്ത് ചെയ്താൽ മതി യുദ്ധം നിർത്തിയെന്ന്. അമേരിക്കയുടെ സപ്പോർട്ട് നിർത്തിയെന്ന് തീർന്ന ആ നിമിഷം തന്നെ ഫുള്ള് യുക്രൈനും റഷ്യ കൊണ്ടുപോകും.
ഉം.
അത് സെലൻസ്കിക്ക് മനസ്സിലായി. ഇനിയിപ്പം മറ്റൊന്നും നോക്കാനില്ല, അമേരിക്ക പറഞ്ഞ പോലെ നേരെ പോവുക, ആ ഡീല് സൈൻ ചെയ്യുക, മിനറൽ ഡീൽ സൈൻ ചെയ്യുക. അതിനുശേഷം ട്രംപും പുടിനും എന്താണോ ആഗ്രഹിച്ചത് അതേ രീതിയിൽ തന്നെ ഉക്രൈനെ കൊണ്ടുപോവുക, പീസ് ഉണ്ടാക്കുക, ആൾക്കാർ മരിക്കുന്നു നിർത്തുക. പിന്നെ ഈ ഇംപ്ലിമെന്റേഷൻ, അവിടെ നടക്കാൻ പോകുന്ന ഇംപ്ലിമെന്റേഷൻ അത് ഓവർസീ ചെയ്യുക എന്നുള്ളതാണ് സെലൻസ്കിക്ക് ഇപ്പോൾ ഉള്ള ഒരു മുന്നിലുള്ള മാർഗം. അതിനോടൊപ്പം തന്നെ ഇലക്ഷൻ നടത്തേണ്ടി വരും. ഇലക്ഷൻ നടത്തിയാൽ zelensky ജയിക്കും എന്നുള്ള കാര്യം ഇപ്പം സംശയമാണ്. കാരണം സെലൻസ്കിയുടെ history will go in a trash can, അത് ഉറപ്പാണ്. zelensky ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിൽ തന്നെ പോവും. കാരണം ഒരു രാജ്യത്തെ നശിപ്പിച്ച് ഇല്ലാതാക്കി അതിന്റെ 4 പ്രവിശ്യകളും റഷ്യക്ക് കൊടുത്തു. അതിനുശേഷം ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്തു. കുറച്ച് ലിബറൽ മാധ്യമങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു. ഈ ലിബറൽ നേതാക്കന്മാർക്കല്ല ഇതാണ് സംഭവിക്കുന്നത്. അവർ ഭരിക്കുന്ന സമയത്ത് ഭയങ്കര സംഭവമായിരിക്കും. അവർ ഭരണത്തിന് ശേഷം അവർ ചരിത്രത്തിന് ചവിട്ടുകൊട്ടയിലോട്ട് അവർ തള്ളപ്പെടും. അതിന്റെ ഒരു പുനരാവർത്തനമാണ് ഇപ്പം ഇവിടെയും യുക്രൈനിൽ നടക്കുന്നത്. It is an inevitable end for Zelensky, but Ukraine will be rebuilded with the help of Russia and US.
അവസാനമായി ഒരു ഫണ്ണി ക്വസ്റ്റ്യനും കൂടെ. ഈ സാമ്രാജ്യത്വത്തിനെതിരെ സംസാരിച്ച് സെലൻസ്കിക്ക് കേരളത്തിൽ നിന്ന് ഒരുപാട് ഫാൻസ് വളരെ പെട്ടെന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ട്രംപും മോദിയും നല്ല ഫ്രണ്ട്സ് ആണ്. ഞങ്ങളുടെ മോദി പോയി കഴിഞ്ഞാൽ ചിരിച്ച് കൈയും എടുത്തിട്ട് ഇങ്ങ് വരികയുള്ളൂ. പക്ഷെ zelensky പോയപ്പോ മുഖത്ത് നോക്കി എന്ന് സംസാരിച്ചു എന്ന് പറയുന്ന കുറെ കമന്റ് ബോക്സിൽ വിപ്ലവം പറയുന്ന ആളുകളുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, നേരത്തെ നമ്മൾ സംസാരിച്ച വീഡിയോയുടെ അടിയിൽ ഭയങ്കര തെറിയായിരുന്നു. ഞാനത് നോക്കി, ഞാനങ്ങനെ സാധാരണ കമന്റ് ഒന്നും നോക്കാറില്ല. എന്നാലും നോക്കിയപ്പോ അതിനകത്ത് കുറെ ആൾക്കാർ തെറി പറയുന്നു. തെറി പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സ് ഒക്കെ തുറന്നു വെച്ചേക്കുന്നു. പക്ഷെ തെറി പറയാം. നമുക്ക് ഇഷ്ടപ്പെടാത്ത വാർത്ത വരുമ്പോഴത്തേക്ക് നമുക്ക് അത് വാർത്ത പറയുന്ന ആൾക്കാരെ നമുക്ക് തെറി പറയാം. You can shoot the messenger, but the message is still there. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വാർത്ത ഇല്ല വായിക്കരുത്, അല്ലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വാർത്ത പത്രത്തിൽ അച്ചടിച്ച് വരരുതെന്ന് പറയുന്നതിനകത്ത് ഒരു അർത്ഥമില്ല. അതും they are in fools പാരഡൈസിനെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് നടക്കുന്നതെന്ന് ഗ്രൗണ്ട് ലെവലിൽ റിയാലിറ്റി മനസ്സിലാക്കിയ ശേഷം പ്രാഗ്മാറ്റിക് ആയിട്ട് ചിന്തിക്കുക. ഐഡിയലിസം ഒക്കെ നടക്കും, എല്ലാവർക്കും ഐഡിയലിസം ഉണ്ട്. നമ്മൾ രാത്രിയിൽ കിടക്കാൻ നേരത്ത് നമ്മള് കട്ടിലോട്ട് കിടന്ന ശേഷം കണ്ണടച്ച ശേഷം നമുക്കൊന്ന് നമ്മുടെ തലയ്ക്കകത്തൊരു യൂണിവേഴ്സ് ഉണ്ടാക്കാം. അവിടെ zelensky ആയിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ നേതാവ്, ട്രംപിനെ പരാജയപ്പെടുത്തി. അത് സ്വപ്നം കാണുന്നതിന് ടാക്സ് ഒന്നും ഇല്ല ഈ ലോകത്ത്. നിങ്ങൾക്ക് സ്വപ്നം കാണാം, കുഴപ്പമില്ല. ബട്ട് റിയാലിറ്റി എപ്പോഴും പ്രാഗ്മാറ്റിക് ആയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കുക. ആ റിയാലിറ്റി ചർച്ച ചെയ്യുന്നവരെയും ചർച്ച ചെയ്യുന്നവരുടെ ഇന്റൻഷനെയും നിങ്ങൾ ചോദ്യം ചെയ്യുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പറയുന്നത് പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചിനകത്താണ് ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ നമ്മൾ ഈ ചർച്ച തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ യുദ്ധം അധികം നാൾ നീണ്ടു നിൽക്കില്ല. കാരണം ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് തലയ്ക്കകത്ത് സ്വപ്നലോകങ്ങൾ കിട്ടുന്നതിന് ടാക്സ് കൊടുക്കണ്ടാത്ത കാരണം എത്ര വേണമെങ്കിലും അവർക്ക് കെട്ടാം, എത്ര വേണമെങ്കിലും അവർക്ക് പറയാം, എത്ര വേണമെങ്കിലും അവർക്ക് എഴുതാം. But end of the day ഗാലറിയിലല്ല game നടക്കുന്നത്, ഗ്രൗണ്ടിലാണ്.
Yeah, very good, very good Jagath. എന്തായാലും നമുക്കിനി അടുത്തത് നാളെ തന്നെ യുദ്ധം അവസാനിച്ചു എന്നുള്ളൊരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ വരട്ടെ. കാരണം യുദ്ധം അവസാനിക്കേണ്ടതാണ്, യുദ്ധങ്ങൾ തുടരേണ്ടതല്ല. സെലൻസ്കിയുടെ പിടിവാശിയുടെ പുറത്ത് കോടികളാണ് പോയത്, ആയിരക്കണക്കിന് മനുഷ്യരാണ് മരിച്ചത്. ദുരന്തപൂരിതമായ ജീവിതമായിരുന്നു. അനേകമായിരം പതിനായിരക്കണക്കിന് ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആയി. എന്തായാലും ഇനി അത് ആവർത്തിക്കാതിരിക്കട്ടെ. ഒരുപാട് നന്ദി ജഗത് സംസാരിച്ചതിന്. Thank you so much.